തൊഴിലാളി വർഗം നിലനിൽപ്പിനായുള്ള പോരാട്ട പാതയിലാണെന്ന് സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി എസ് സുജാത. മെയ്ദിനത്തിന്റെ ഭാഗമായി ആലപ്പുഴ നഗരത്തിൽ നടത്തിയ തൊഴിലാളി പ്രകടനത്തിലും സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുജാത.
കൊണ്ട് ഇന്ത്യ ചോരത്തുള്ളികൾ കൊണ്ട് ഇന്ത്യ ചോരത്തുള്ളികൾ കൊണ്ട്.
രാജ്യത്തെ പൊതുമേഖലാ വ്യവസായങ്ങൾ സ്വകാര്യ കുത്തകകൾക്ക് വിറ്റുതുലച്ച് തൊഴിലാളികളെ വഴിയാധാരമാക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാറുമെന്ന് സി എസ് സുജാത പറഞ്ഞു. A T U C C I T U സംയുക്തമായി മെയ്ദിനത്തിന്റെ ഭാഗമായി ആലപ്പുഴ നഗരത്തിൽ നടത്തിയ തൊഴിലാളി പ്രകടനവും സമ്മേളനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സി എസ് സുജാത. പ്രകടനത്തിന് ശേഷം ആലപ്പുഴ ടി വി തോമസ് സ്മാരക ഹാളിന് സമീപം നടന്ന പൊതുസമ്മേളനത്തിൽ എ ടി യു ജില്ലാ പ്രസിഡന്റ് വി മോഹനദാസ് അധ്യക്ഷത വഹിച്ചു. P Ganakumar, D P Madhu, R Anilkumar, P P Pavanan, V S Mani, A M Shiraz, K R Bhagirathan, P U Abdul Kalam, R Pradeep എന്നിവർ പ്രസംഗിച്ചു.
തൊഴിലാളികൾക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളും വിവേചനങ്ങളുമെല്ലാം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൊഴിലാളികൾ നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ ഫലമായി, കാരണം ഈ എട്ട് മണിക്കൂർ പണിയെടുക്കുന്ന തൊഴിലാളി അവന്റെ ദീർഘകാലമായുള്ള പരിശ്രമത്തിന്റെ ഫലമായി കിട്ടിയ ആനുകൂല്യം പോലും ലോകത്തിന്ന് പല രൂപത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്ഥിരം തൊഴിൽ കരാർ, കാഷ്വൽ, കോൺട്രാക്ട് അല്ലെങ്കിൽ അപ്രന്റീസ് ആ മേ- ആ രൂപത്തിൽ മാറുന്നു. സംഘടിക്കാൻ കഴിയില്ല, സംഘടിച്ചാൽ പണി പോകും. പാവപ്പെട്ട തൊഴിലാളികൾക്ക് അവന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിലും വലിയ കുറവാണ് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ സോവിയറ്റ് യൂണിയന്റെയും മറ്റും തകർച്ചയ്ക്ക് ശേഷം ലോകത്തെ തൊഴിലാളികൾ വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആഗോളവൽക്കരണ നയങ്ങൾക്കെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പും ഉയർന്നു വരുന്നുണ്ട്.